ഒരിക്കൽ ആഗസ്റ്റ് പതിനഞ്ച് അടുത്തു വരുമ്പോൾ തന്റെ ഗ്രാമത്തിലെ എല്ലാവരും ആവേശഭരിതരാകുന്നത് റിയ എന്ന പെൺകുട്ടി ശ്രദ്ധിച്ചു. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ എപ്പോഴും താല്പര്യമുള്ള കുട്ടിയായിരുന്നു അവൾ. അവൾ നോക്കിയപ്പോൾ എല്ലാ വീടുകളിലും ഇന്ത്യൻ പതാക, എല്ലായിടത്തും വർണ്ണാഭമായ അലങ്കാരങ്ങൾ. റിയ മുത്തശ്ശിയോട് ചോദിച്ചു, എന്താണ് എല്ലാവരും ഇത്ര സന്തോഷമായി ഇരിക്കുന്നത്? ഓഗസ്റ്റ് പതിനഞ്ച് എന്താണ് നടക്കുന്നത്? അവളുടെ മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓഗസ്റ്റ് പതിനഞ്ച് നമുക്ക് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസമാണിത്. റിയ ആകാംക്ഷയോട് ചോദിച്ചു, സ്വാതന്ത്ര്യം കിട്ടുക എന്നതിന്റെ അർത്ഥം എന്താണ് മുത്തശ്ശി? മുത്തശ്ശി വിശദീകരിച്ചു, വളരെ കാലം മുൻപ് ബ്രിട്ടീഷുകാരാണ് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത്. അവർ നിയമങ്ങൾ ഉണ്ടാക്കി. ഇന്ത്യയിലെ ജനങ്ങൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കാൻ അധികാരമില്ലായിരുന്നു. മഹാത്മാഗാന്ധിയെ പോലെ നിരവധി ധീരരായ പുരുഷന്മാരും സ്ത്രീകളും പോരാടി. നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി സമാധാനപരമായി അവർ മാർച്ച് നടത്തി. അങ്ങനെ ഇന്ത്യക്കാർ സ്വതന്ത്രരാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. റിയ ചോദിച്ചു, നമ്മൾ എങ്ങനെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്? മുത്തശ്ശി പറഞ്ഞു, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരുടെ ത്യാഗങ്ങൾ സ്മരിച്ചുകൊണ്ട് നമ്മൾ ആഘോഷിക്കുന്നു. സ്കൂളുകളിൽ പതാക ഉയർത്തൽ ചടങ്ങ് ഉണ്ട്. എല്ലാവരും ദേശീയഗാനം ആലപിക്കും. കുട്ടികൾ നൃത്തം ചെയ്യുക, ദേശഭക്തിഗാനങ്ങൾ ആലപിക്കുക, അങ്ങനെയുള്ള സാംസ്കാരിക പരിപാടികളും ഉണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചുള്ള കഥകൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് അഭിമാനിക്കാനും സ്വാതന്ത്ര്യം എത്ര പ്രാധാന്യമാണെന്ന് ഓർക്കാനുമുള്ള ദിവസമാണിത്. റിയയ്ക്ക് അഭിമാനം തോന്നി. പിറ്റേന്ന് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് അവൾ സ്കൂളിലേക്ക് പോയി. ഇന്ത്യൻ പതാക ഉയർത്തിയപ്പോൾ ദേശീയഗാനം ആലപിക്കാൻ അവൾ സുഹൃത്തുക്കളോടൊപ്പം ചേർന്നു. ത്രിവർണ്ണ പതാകയുടെ നിറങ്ങൾ കാറ്റിൽ പറന്നു. അവൾക്ക് അഗാധമായ സന്തോഷം തോന്നി. റിയ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മുത്തശ്ശിയോട് പറഞ്ഞു, ഞാൻ സ്വതന്ത്രയായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് മുത്തശ്ശി. നമുക്ക് സ്വാതന്ത്ര്യം നൽകിയ ആ ധീരന്മാരെ പോലെ വളരാനും നമ്മുടെ രാജ്യത്തിന് അഭിമാനമാകാനും ഞാൻ ആഗ്രഹിക്കുന്നു മുത്തശ്ശി. മുത്തശ്ശി അവളോട് പറഞ്ഞു, അതാണ് റിയ, എപ്പോഴും ഓർക്കുക, സ്വാതന്ത്ര്യം എന്നത് നമ്മൾ വിലമതിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു സമ്മാനമാണ്. സ്വാതന്ത്ര്യ ദിനാശംസകൾ.